ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഞാൻ day in my life use ചെയ്യുന്ന കുറച്ച് പ്രോഡക്റ്റുകൾ, അതായത് മേക്കപ്പിനാണെങ്കിലും സ്കിൻ കെയറിനാണെങ്കിലും യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റുകളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു 2-3 ഇയേഴ്സായിട്ട് ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് വേറൊരു ബ്രാൻഡിലോട്ട് പോകാനായിട്ട് യാതൊരു ബാഡ് എക്സ്പീരിയൻസും ഉണ്ടായിട്ടില്ല. എൻ്റെ സ്കിന്നിനാണെങ്കിലും അത് നന്നായിട്ട് സ്യൂട്ടബിൾ ആയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റുകളാണിത്. ഇനി നമുക്ക് പ്രോഡക്റ്റുകൾ പരിചയപ്പെടാം. എപ്പോഴും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫേസ് വാഷ് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ആ ഫേസ് വാഷിന് ഞാൻ യൂസ് ചെയ്യുന്ന ക്ലെൻസർ സെറ്റാഫിലിൻ്റെ ക്ലെൻസറാണ്. ഇത് എല്ലാ സ്കിന്നിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ക്ലെൻസറാണ്. ഓയിലി ആണെങ്കിലും ഡ്രൈ ആണെങ്കിലും അതുപോലെ നോർമൽ സ്കിന്നാണെങ്കിലും ആർക്ക് വേണമെങ്കിലും ഈ സെറ്റാഫിലിൻ്റെ ക്ലെൻസർ യൂസ് ചെയ്യാം. പക്ഷേ കുറച്ച് എക്സ്പെൻസീവ് ആണെങ്കിലും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും. ഇതാണ് ഈ ക്ലെൻസറിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈഡ്രേറ്റിംഗ് ഗ്ലിസറിൻസ് ഉണ്ട്, എസെൻഷ്യൽ വൈറ്റമിൻ B3 ഉണ്ട്, അതുപോലെ പ്രോ വൈറ്റമിൻ B5 ഉണ്ട്. ഇതൊക്കെ നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ല ഒരു കണ്ടന്റാണ്. അപ്പം സെറ്റാഫിലാണ് ഏറ്റവും നല്ലൊരു ക്ലെൻസറായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഫേസ് വാഷ് കഴിഞ്ഞ് എപ്പോഴും നമ്മൾ എന്താ ടോണറിങ് ചെയ്യും. ടോണർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യുന്നത് റോസ് വാട്ടറാണ്. ഡാബറിൻ്റെ റോസ് വാട്ടറാണ് യൂസ് ചെയ്യുന്നത്. വേറെ ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. കാരണം റോസ് വാട്ടർ ആകുമ്പം അത്രയും എനിക്ക് സ്കിന്നിന് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ യൂസ് ചെയ്യുന്നത് ക്രീം. ഫേസ് ക്രീമിന് യൂസ് ചെയ്യുന്നത് എപ്പോഴും ഞാൻ പോൺസ് ആണ്. ഇത് നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീമാണ്. അതിൽ നല്ലതായിട്ട് നമ്മുടെ ഡ്രൈ സ്കിന്നായിട്ടൊക്കെ ഉള്ളവർക്ക് നല്ലതായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കുന്ന ഒരു ക്രീമാണ് പോൺസിൻ്റെ ക്രീം. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു 2 ഇയറായിട്ട് ഇത് തന്നെയാണ് കണ്ടിന്യൂസ് യൂസ് ചെയ്യുന്നത്. അഫോർഡബിൾ ആണ്. അതുപോലെ എൻ്റെ സ്കിന്നിന് ഇത് നല്ലതായിട്ട് സ്യൂട്ടബിൾ ആണ്. ഇതിലിപ്പം മെയിനായിട്ട് അടങ്ങിയിരിക്കുന്ന കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻ ഇയും ഗ്ലിസറിനുമാണ്. എപ്പോഴും അറിയാം, വൈറ്റമിൻ ഇ ആണെങ്കിലും ഗ്ലിസറിൻ ആണെങ്കിലും നമ്മുടെ സ്കിന്നിന് നല്ല, ഗ്ലിസറിൻ എപ്പോഴും സ്കിന്ന് ഹൈഡ്രേറ്റഡ് ആയിട്ട് വെച്ചേക്കും. അപ്പം എനിക്ക് ഡ്രൈ സ്കിന്നാണ്, അപ്പോൾ സോ എനിക്കിത് നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഈ പോൺസിൻ്റെ light moisturising non oil fresh feel cream. Next നമ്മൾ മോയ്സ്ചറൈസിങ് കഴിഞ്ഞിട്ട് യൂസ് ചെയ്യുന്നൊരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും സൺസ്ക്രീനാണ്. ഇപ്പോൾ ഇവിടെ വിൻ്റർ ആയതുകൊണ്ട് ഞാനങ്ങനെ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നില്ല. എന്നാലും ഞാൻ യൂസ് ചെയ്യുന്നൊരു സൺസ്ക്രീൻ ബ്രാൻഡാണ് ജോയിയുടെ സൺസ്ക്രീന്. ഇതിപ്പം ഞാൻ സെക്കൻഡ് ട്യൂബാണ് യൂസ് ചെയ്യുന്നത്. നല്ലൊരു പ്രോഡക്റ്റാണ്. ഞാൻ ഒരുപാട് സൺസ്ക്രീനിൻ്റെ പ്രോഡക്റ്റുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് അതിനൊക്കെ ഭയങ്കര ലിക്വിഡി ഫീലായിട്ട് ഭയങ്കര ബ്ലെൻഡ് ആക്കുമ്പോൾ ഭയങ്കര ഒരു ഓയിലി ഫീലൊക്കെ ഒരു സ്കിന്നിന് തോന്നുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്തപ്പം എനിക്കങ്ങനെ ഒരു ഫീൽ തോന്നിയിട്ടില്ല. സ്കിന്നിന് നല്ല പറ്റിയൊരു ടെക്സ്ചറായിട്ട് തോന്നിയിട്ടുണ്ട്. സോ ഇതുവരെ ഉള്ളത് നമ്മുടെ ഒരു സ്കിൻ കെയറിങ്ങിൻ്റെ ഒരു സെക്ഷനായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മേക്കപ്പിലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ നമ്മൾ ഫൗണ്ടേഷൻ യൂസ് ചെയ്യും, കൺസീലർ യൂസ് ചെയ്യും, അതുപോലെ കോമ്പാക്ട് പൗഡർ ആണെങ്കിലും എല്ലാം ഹൈലൈറ്റർ ആണെങ്കിലും എല്ലാം യൂസ് ചെയ്യും. ഇത് എല്ലാവരും യൂസ് ചെയ്യണമെന്നില്ല. ഞാൻ യൂസ് ചെയ്യുന്നത് ഇതിൽ കുറച്ച് സാധനങ്ങൾ മാത്രമാണ്. നെക്സ്റ്റ് പ്രോഡക്റ്റായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് ഫൗണ്ടേഷൻ. ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നത് മേബിലൈൻ്റെ ഫൗണ്ടേഷനാണ്. ഇത് ഞാനിപ്പോൾ ഒരു ഒരു 1 ഇയറായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. കാരണം മേബിലൈന് കുഴപ്പമില്ല, എന്റെ ഫേസിന് ഓക്കെയാണ്. ഇതിന് മുന്നേ ഞാൻ ഇൻസൈറ്റിൻ്റെ യൂസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഷുഗറിൻ്റെ യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് പക്ഷേ കുറച്ചുകൂടി ഇഷ്ടമായത് മേബിലൈനാണ്. ഞാൻ എപ്പോഴും അതുകൊണ്ട് ചെറിയ ട്യൂബേ യൂസ് ചെയ്യത്തുള്ളൂ. കാരണം മേ ബി നമ്മളിത് വാങ്ങിച്ചിട്ട് നമ്മുടെ സ്കിന്നിന് പറ്റിയില്ലെങ്കിൽ പിന്നെ വെറുതെ നമ്മളിത് കളയണ്ടല്ലോ എന്നുള്ളൊരു നമുക്കത് നഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചെറിയ ട്യൂബാണ് യൂസ് ചെയ്യുന്നത്. ഇത് മാത്രമല്ല ഒരുപാട് യൂസ് ഇല്ല. അപ്പം എപ്പോഴും ചെറിയ ക്വാണ്ടിറ്റി വാങ്ങിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ മേ ബി. പിന്നെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എന്താണ്, കൺസീലറാണ്. നമ്മളെപ്പോഴും അതായത് ഡാർക്ക് സർക്കിളൊക്കെ ഉള്ളവർക്ക് നല്ലൊരു പ്രോഡക്റ്റാണ് കൺസീലർ. ഇത് ഞാൻ ഇൻസൈറ്റിൻ്റെ കൺസീലറാണ്. ഇത് ഒരുപാട് നാളുകൊണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഈ ഒരു രൂപം. നല്ലൊരു പ്രോഡക്റ്റാണ്. അത് നമ്മൾ പക്ഷേ ഒരു സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ ഒരു സ്കിന്നിൻ്റെ കളറിൻ്റെ ഒരു ഇച്ചിരി കൂടെ ഡൾ, ഒരു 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 കുറച്ചുകൂടെ ഒരു പടി ഡള്ളായിട്ടുള്ളൊരു കളറേ എടുക്കാവൂ. അപ്പോഴേ ആ ഒരു സ്കിന്നിൽ അത് പിടിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഒരുമാതിരി വെളുത്ത് വെളുത്ത് വെളുത്തിരിക്കും. ഇത് നല്ലൊരു പ്രോഡക്റ്റാണ്. ഇത് ഞാൻ ഫൗണ്ടേഷൻ കഴിഞ്ഞ് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ് കോമ്പാക്ട് പൗഡർ. ഞാൻ കോമ്പാക്ട് പൗഡറായിട്ട് യൂസ് ചെയ്യുന്നത് മേബിലൈൻ്റെ കോമ്പാക്ട് പൗഡറാണ്. എനിക്ക് നല്ല ടെക്സ്ചറാണ് സ്കിന്നിന് തരുന്നത്. ഇങ്ങനെ ഭയങ്കരമായിട്ട് വിയർക്കുമ്പോഴൊന്നും അങ്ങനെ ഒഴുകി വരുന്ന ഒരു ഫീലൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ എൻ്റെ സ്കിൻ ടോണിനും പറ്റിയൊരു ഷെയ്ഡുമാണ് മേബിലൈൻ്റെ ഈ ആണ്. ഇപ്പോൾ ഞാൻ ഒരുപാട് നാളുകൊണ്ട് ഞാൻ ഇതിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇത്രയായിട്ടുണ്ട് കണ്ടോ. അങ്ങനെ ഒരു യൂസ് ഇല്ല, എന്നാലും ഞാൻ യൂസ് ചെയ്യുന്നൊരു കോമ്പാക്ട് പൗഡർ മേബിലൈൻ്റെ കോമ്പാക്ട് പൗഡറാണ്. ഇത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നൊരു പ്രോഡക്റ്റ് അല്ല, എന്നാലും ഒരു പാർട്ടി ഒക്കെ വരുമ്പോൾ യൂസ് ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ് ഇത്. മാർസിൻ്റെ എന്താണ് ഹൈലൈറ്ററാണ്, ഹൈലൈറ്റിംഗ് ആണ്. നമ്മുടെ ചീക്കിലും അതുപോലെ നോസിലൊക്കെ ഇടുമ്പോൾ ഒരു ഒരു എന്താണ് ഒരു ഹൈലൈറ്റ് ഫീൽ വരും. അതുപോലെ ഒരു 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 ഗ്ലേസിങ് ഫീലാണ് ഇതിന് വരുന്നത്. അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റാണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു 1.5 ഇയർ കൊണ്ട് ഇതാണ് യൂസ് ചെയ്യുന്നത്. നല്ലൊരു പ്രോഡക്റ്റാണ്. എക്സ്പെൻസീവ് ആയിട്ടുള്ളതും നോൺ എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളുണ്ട്. ഇതിൽ നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ സെലക്ട് ചെയ്യുന്നതിലാണ് നമ്മുടെ സ്കിന്ന് എങ്ങനെ ഗ്ലോ ചെയ്യുന്നതെന്ന് ഇരിക്കുന്നത്. ഇത് നെക്സ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കാജലാണ്. ഇതൊരു ഐക്കോണിക് കാജലാണ്, NYBയുടെ. പർപ്പിളിൽ നിന്ന് ഞാൻ വാങ്ങിക്കുന്നതാണ്. കോംബോ വഴിയായിട്ട് നമുക്ക് കിട്ടും. നല്ലൊരു പ്രോഡക്റ്റാണ് NYBയുടെ. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു എന്താണ് ഒരു ബ്രാൻഡാണ് NYB. അത്യാവശ്യം നല്ലൊരു പ്രോഡക്ട്സുകളാണ് ഇവർ ഇറക്കുന്ന ഫുള്ള്. അതിപ്പം ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് വെക്കുന്ന ഒരെണ്ണമാണ് മസ്കാര. ഐലാഷിനെ ഹൈലൈറ്റ് ചെയ്ത് വെക്കുന്ന ഒരെണ്ണമാണ്. നല്ലൊരു പ്രോഡക്റ്റാണ്. ഇത് ഫേസസ് കാനഡയുടെ മസ്കാരയാണ്. ഞാൻ അധികം യൂസ് ചെയ്തിട്ടില്ല. ഇപ്പം ഞാൻ കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ മേബിലൈൻ്റെ തന്നെയാണ്. പക്ഷെ ഇപ്പം ഫേസസ് കാനഡയാണ്. ഫേസസ് കാനഡയുടെ പ്രോഡക്റ്റൊക്കെ ഒരുവിധം നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പം ഇത് ഞാനിപ്പം ഒരു 2-3 ടൈം യൂസ് ചെയ്തപ്പോൾ തന്നെ അങ്ങനെ വാട്ടർ പ്രൂഫാണ്. അതുപോലെ തന്നെ അങ്ങനെ ഒന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നല്ലൊരു ഗ്ലേസിങ് ഒക്കെ തരുന്നുണ്ട് ഐലാഷിനൊക്കെ. സോ ഇത് ഫേസസ് കാനഡ ഒരു എന്താണ് മസ്കാരയാണ്.
പറ്റാത്തൊരു സംഭവമാണ് എന്ത്? ലിപ്സ്റ്റിക്ക്. പക്ഷേ ലിപ്സ്റ്റിക്ക് എപ്പോൾ യൂസ് ചെയ്താലും നമ്മുടെ ലിപ് കെയർ കഴിഞ്ഞിട്ട് വേണം ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാൻ. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? ലിപ് ബാം യൂസ് ചെയ്യണം. ലിപ് ബാം യൂസ് ചെയ്തതിന് ശേഷം മാത്രമേ ലിപ്സ്റ്റിക്ക് തേക്കാവൂ. അല്ലെങ്കിൽ ലിപ്പിനതൊരു എന്താണ് ലിപ്പ് ഡാമേജ് ആവാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ കോമൺലി ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് എന്താണ്, ഹിമാലയയുടെ ഈ ഒരു ചെറിയ ട്യൂബുകൾ ഞാൻ വാങ്ങിച്ചു വെക്കും. എന്ത് ലിപ് ബാം ഇതാണ് യൂസ് ചെയ്യുന്നത്. കാരണം വിൻ്റർ ടൈമാണ്. ഇതെനിക്ക് നല്ല സ്യൂട്ടബിളായിട്ട് വിൻ്റർ ടൈമിൽ തോന്നിയിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു എന്താണ് ലിപ്സ്റ്റിക്കാണ് ഈ നമ്മുടെ പ്ലമ്മിൻ്റെ ലിപ്സ്റ്റിക്ക്. നല്ലൊരു ലിപ്സ്റ്റിക്കാണ്. കുറച്ച് പൈസ കൂടുതലാണ്, എന്നാലും നമുക്കൊരു ഫങ്ഷനൊക്കെ പോകുമ്പോഴുമൊക്കെ മെയിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണ്, ലിപ്സ്റ്റിക്കിലൊരു പ്രോഡക്റ്റാണ് പ്ലമ്മിൻ്റെ ലിപ്സ്റ്റിക്ക്. കാരണം ഇത് നല്ലൊരു ടെക്സ്ചറാണ്. നമ്മുടെ എനിക്കൊന്ന് ഓൾമോസ്റ്റ് എല്ലാ സ്കിൻ ടോണിനും പറ്റിയൊരു ഷെയ്ഡാണിത്. നല്ലൊരു ഷെയ്ഡാണ്. എനിക്ക് അത്യാവശ്യം നല്ലൊരു സ്കിന്നിന് ഭയങ്കരമായിട്ട് ഈ ലിപ്സ്റ്റിക് ഇടുമ്പോൾ നമ്മുടെ ഒരു ഫേസിന് ഒരു ഹൈലൈറ്റ് ആയിട്ട് ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് ഞാൻ ഒരുപാട് പേര് യൂസ് ചെയ്ത് കണ്ട് വാങ്ങിച്ചൊരു പ്രോഡക്റ്റാണ്. ഇത് മാർസിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഇത് നമ്മുടെ ഡേ ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്രോഡക്റ്റാണ്. നമ്മുടെ ഒരു ഓഫീസിൽ പോകുന്നവർക്കാണെങ്കിലും പുറത്ത് യാത്ര പോകുന്നവർക്കാണെങ്കിലും അത്യാവശ്യം ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാനും അതുപോലെ നല്ല എല്ലാ സ്കിൻ ടോണിനും പറ്റിയൊരു ഷെയ്ഡാണ് മാർസിൻ്റെ ലിപ്സ്റ്റിക്ക്. ക്രയോൺസിൻ ടൈപ്പ് ലിപ്സ്റ്റിക്കാണിത്. നല്ല പ്രോഡക്റ്റാണ്. ഒരുപാട് പേര് ഇത് യൂസ് ചെയ്യുന്നതാണ് ഞാൻ റിവ്യൂ കണ്ടിട്ടുണ്ട്. നല്ലൊരു പ്രോഡക്റ്റാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാമാർത്തിന്റെ ഒരു ഷെയ്ഡാണിത്. ഇത് എൻ്റെ സ്കിൻ, ഞാനിത് വാങ്ങിച്ചു, പക്ഷേ എൻ്റെ സ്കിന്നിന് ഇത് അത്ര ഒരു മാച്ചല്ല. അതുകൊണ്ട് ഞാനിത് അങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷേ ഞാൻ യൂസ് ചെയ്യുമ്പോഴൊക്കെ ഒരു ഹൈഡ്രേറ്റിംഗ് ഫീൽ എനിക്ക് തന്നിട്ടുണ്ട് ഈ മാമാർത്തിന്റെ ഒരു ലിപ്സ്റ്റിക്ക്. പിന്നെ ഞാൻ ലേറ്റസ്റ്റായിട്ട് വാങ്ങിച്ച ലിപ്സ്റ്റിക്കുകളാണ് ദേ ഈ മൂന്നെണ്ണം. ഇതൊരു കോംബോ ആണ്. ഇതിനകത്ത് മൂന്ന് ഷെയ്ഡുകൾ വരുന്നുണ്ട്. ഇത് കമ്പനി എന്ന് പറയുമ്പോൾ ഇത് ബ്രാൻഡ് NYBയുടെ ബ്രാൻഡാണ്. നല്ല പ്രോഡക്റ്റാണ്. എനിക്ക് ഈ ഷെയ്ഡ് നല്ലൊരു ടെക്സ്ചറാണ്. എൻ്റെ സ്കിന്നിന് നല്ല സ്യൂട്ടബിൾ, എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ് ഇത്. എത്ര ഞാൻ പറയാം, ഈ ഷെയ്ഡ് എന്ന് പറയുമ്പം ചോക്ലേറ്റ് ബർഫിയാണ്. ഇത് ഓൾമോസ്റ്റ് എനിക്ക് എല്ലാ സ്കിൻ ടോണിനും ഈ ഷെയ്ഡ് ചേരും. ഇത് പക്ഷേ ഒരു കോംബോ ഓഫറാണ്. കോംബോ ആയിട്ടാണ് ഇത് കിട്ടുന്നത്. ബാക്കി എല്ലാ ഷെയ്ഡും നല്ല എല്ലാ ഷെയ്ഡും നല്ലതാണ്. അതെ, ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഇത്രയും പ്രോഡക്റ്റുകളാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതായത് കോമൺലി യൂസ് ചെയ്യുന്നൊരു പ്രോഡക്റ്റുകൾ. ഇതിന് എനിക്ക് സ്യൂട്ടബിളായിട്ടുള്ള പ്രോഡക്റ്റുകളാണ് നിങ്ങൾക്ക് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കും. ഇതാകുമ്പോൾ എനിക്കിത് ഭയങ്കര ഓക്കെ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. നോർമലായിട്ടുള്ളൊരു വ്യക്തിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്, അഫോർഡബിൾ ആണ്, നല്ലതാണ് എന്ന് തോന്നിയിട്ടാണ് നിങ്ങൾക്ക് ഞാനിത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആർക്കെങ്കിലും ഈ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് റിപ്ലൈ തരുന്നതായിരിക്കും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. വീണ്ടും അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരെ ബൈ.